ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗ- ഗുരുഭ്യോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. കിരാതാഷ്ടകം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം കോദണ്ഡം സശരം ഭുജേന ഭുജഗേന്ദ്രയാ ഭോഗഭാസാവഹന്ന വാമേന ഛുരികാം വിപക്ഷദളനെ പക്ഷേണ ദക്ഷേണ ച കാന്ത്യാ നിർജിതനീരദപുരഭിത ക്രീഡൻ കിരാതാകൃതേഃ പുത്രോऽസ്മാകമനൽപനിർമ്മലയശഃ നിർമാതു ചർമാനിശം. സ്വാമിയേ ശരണമയ്യപ്പ. പ്രത്യർത്ഥിവ്രാതവക്ഷസ്ഥലരുധിരസുരാപാനമത്തം വൃഷൽക്കം ചാപേ സന്ധായ തിഷ്ടൻ ഹൃദയസരസിജേ മമകേതാപഹന്ത. പിഞ്ചോത്തം സശരണ്യ പശുപതിതനയോ നീരദാഭപ്രസന്നോ ദേവപായാദപായാച്ഛബരവപുരസൗ സാവധാന സദാനഃ. സ്വാമിയേ ശരണമയ്യപ്പ. ആഖേടായ വനേചരസ്യ ഗിരിജ സക്തസ്യ ശംഭോ സുതഃ ത്രാതും യോ ഭുവനം പുരാ സമജനിഖ്യാത കിരാതാകൃതിഃ. കോദണ്ഡച്ഛുരികാധരോ ഘനരുചിഃ പിഞ്ചാവതംസോജ്വലഃ സത്വം മാമവ സർവദാ രിപുഗണ ത്രസ്തം ദയാവാരിധേ. സ്വാമിയേ ശരണമയ്യപ്പ. യോ മാം പീഡയതി പ്രസഹ്യ സതതം ദേഹി ത്വദേകാശ്രയം ഭിത്വാ തസ്യ രിപോരുശ്ചുരികയാ ശാതാഗ്രയാ ദുർമതേഃ. ദേവഃ ത്വൽക്കരപങ്കജോല്ലസിതയാ ശ്രീമൻകിരാതാകൃതേ തത്പ്രാണാൻ വിതരാന്തകായ വപുഃ കാലാരിപുത്രാഞ്ജസ. സ്വാമിയേ ശരണമയ്യപ്പ. വിത്തോർമർമ്മസു ദുർവചോഭിരസദാം സന്തപ്തശൈല്യോ ശല്യോപമൈഃ തൃപ്താനാം ദ്വിഷതാമശാന്തമനസാം ഖിന്നോസ്മി യാവത് ഭൃശം താവത് ത്വം ഛുരികാസരാസനധരച്ചിത്തേ മമ ആവിർഭവന് സ്വാമിൻ ദേവകിരാതരൂപചമയ പ്രത്യർത്ഥിവർഗം ക്ഷണാത്.
സ്വാമിയേ ശരണമയ്യപ്പ. ഹർത്തും വിത്തമധർമ്മതോ മമ രഥോശ്ചോരാശ്ച യേ ദുർജനാഃ തേഷാം മർമ്മസുതാടയാശു വിശിഖൈഃ ത്വത്കാർമുഖാൻ നിസൃതൈഃ ശാസ്താരം ദ്വിഷതാംഗിരാ തവ ഭുഷം സർവാർത്ഥദം ത്വാമൃതേ പശ്യാമിദ്യത്പുരാരിപുത്രശരണം നാന്യം പ്രപന്യോസ്മ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. യക്ഷപ്രേതപിശാചഭൂതനിവഹാഃ ദുഃഖപ്രദാഭീഷണാഃ ബാധന്തേ നരശോണിതോത്സുഗതിയോ യേ മാം രിപുപ്രേരിതാഃ ചാപജ്യാനിനദൈസ്ത്വമീശ സകലാൻ സംഹൃത്യ ദുഷ്ടഗ്രഹാൻ ഗൗരീശാത്മജദൈവതേശ്വര കിരാതാകാര സംരക്ഷ മാം. സ്വാമിയേ ശരണമയ്യപ്പ. ധ്രോക്തം ധ്രോക്തം യേ നിരതാസ്ത്വദീയപദപത്മൈകാന്തഭക്തായ മേ മായാച്ഛന്നകളേബരാശ്ച വിഷദാ നാഭ്യൈ സുധാ കർമ്മഭിः വശ്യസ്തംഭനമാരണാദികുശലപ്രാരംഭദക്ഷാനരീൻ ദുഷ്ടാൻ സംഹര ദേവദേവഃ ശബരാകാര ത്രിലോകേശ്വര സ്വാമിയേ ശരണമയ്യപ്പ. തന്വാവാ മനസാ ഗിരാപി സതതം ദോഷം ജിഗീക്ഷന്ത്യലം ത്വത്പാദപ്രണതസ്യ മേ നിരപരാധസ്യാപി യേ മാനവാഃ സർവാൻ സംഹരതാൻ ഗിരീശസുതമേ താപത്രയൗഘാനപി ത്വാമേകം ശബരാകൃതിം ഭയഹരം നാഥം പ്രപന്യോസ്മ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. കൃഷ്ടോ രാജഭടൈ സദാ വിപരിഭൂതോഹം കലൈർവൈരിഭിः ശാന്യൈർഘോരതരൈർവിപജ്വലനിധൗ മഗ്നോസ്മി ദുഃഖാതുരഃ. ഹാഹാ കിം കരവൈ വിഭോ ശബരവേഷം ത്വാമഭീഷ്ടാർത്ഥദം വന്ദേഹം പരദൈവതം ഗുരുകൃപാം ആർത്തസ്യ ബന്ധോ മയി. സ്വാമിയേ ശരണമയ്യപ്പ. ഹാഹാ കിം കരവൈ വിഭോ ശബരവേഷം ത്വാമഭീഷ്ടാർത്ഥദം വന്ദേഹം പരദൈവതം ഗുരുകൃപാം ആർത്തസ്യ ബന്ധോ മയി. സ്വാമിയേ ശരണമയ്യപ്പ. ഫലശ്രുതി. സ്തോത്രം യ പ്രജപേത് പ്രശാന്തകരണൈഃ നിത്യം കിരാതാഷ്ടകം സക്ഷിപ്രം വശകാൻ കരോതി നൃപതീനാബദ്ധവൈരാനപി ഹത്വാ ശാന്തവിരോധിന ഖലജനാൻ സംഹൃത്യ ദുഷ്ടഗ്രഹാനപ്യസൗ.
ഹത്വാ ശാത്മവിരോധിന ഖലജനാൻ ദുഷ്ടഗ്രഹാനപ്യസൗ യാത്യന്തേ യമദൂതഭീതിരഹിതോ ദിവ്യാം ഗതിം ശാശ്വതീം ദിവ്യാം ഗതിം ശാശ്വതീം. കിരാതമൂർത്തയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഇതി കിരാതാഷ്ടകം സമ്പൂർണം.